വാർത്തകൾ വിശദമായി. കോതമംഗലത്ത് വൃദ്ധ സ്വകാര്യ ബസിനടിയിൽപ്പെട്ട് മരിച്ചു. രാമല്ലൂർ ചെങ്ങമനാട്ടുകുടി മറിയക്കുട്ടി സേവ്യറാണ് മരിച്ചത്. മറിയക്കുട്ടി ഇറങ്ങുന്നതിന് മുമ്പേ ബസ് മുന്നോട്ടെടുത്തതാണ് അപകട കാരണമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. 4 ദിവസത്തിനുള്ളിൽ സമാനമായ അപകടത്തിലുണ്ടാകുന്ന രണ്ടാമത്തെ മരണമാണിത്. കോതമംഗലം ഹൈറേഞ്ച് ജംഗ്ഷനിൽ ബുധനാഴ്ച രാവിലെ 7 മണിയോടെയാണ് അപകടമുണ്ടായത്. രാമല്ലൂർ എലവുംപറമ്പ് ചെങ്ങമനാട്ടുകുടി മറിയക്കുട്ടി സേവ്യറാണ് മരിച്ചത്. 83 വയസ്സായിരുന്നു. പൂയംകുട്ടിയിൽ നിന്ന് കോതമംഗലത്തേക്ക് വരികയായിരുന്ന ഐഷാസ് ബസ്സാണ് അപകടമുണ്ടാക്കിയത്. ഇതേ ബസ്സിലെ യാത്രക്കാരിയായിരുന്നു മറിയക്കുട്ടി. സ്റ്റോപ്പിൽ ഇറങ്ങുന്നതിനിടെ വീണുപോയ മറിയക്കുട്ടിയുടെ ശരീരത്തിൽ ബസിന്റെ പിൻചക്രം കയറുകയായിരുന്നു. തൊട്ടടുത്ത ധർമ്മഗിരി ആശുപത്രിയിൽ ഉടൻ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മറിയക്കുട്ടി ഇറങ്ങുന്നതിന് മുമ്പേ ബസ് മുന്നോട്ടെടുത്തതാണ് അപകടത്തിനിടയാക്കിയതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. മറിയക്കുട്ടിയുടെ മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പള്ളിയിലേക്കുള്ള യാത്രയിലാണ് മറിയക്കുട്ടി അപകടത്തിൽപ്പെട്ടത്. അപകടമുണ്ടാക്കിയ ബസ് പോലീസ് കസ്റ്റഡിയിലാണ്. ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. 4 ദിവസത്തിനുള്ളിൽ സമാനമായ അപകടത്തിൽ രണ്ടാമത്തെ ജീവനാണ് കോതമംഗലത്ത് നഷ്ടപ്പെടുന്നത്. ഞായറാഴ്ച നെല്ലിക്കുഴിയിലാണ് ആദ്യത്തെ അപകടമുണ്ടായത്. സ്റ്റോപ്പിൽ ഇറങ്ങിയ കളത്തിക്കുടി ബെന്നി അതേ ബസിനടിയിൽപ്പെട്ട് മരിച്ചിരുന്നു. മറിയക്കുട്ടിയുടെ സംസ്കാരം വ്യാഴാഴ്ച രാവിലെ 9-ന് കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രലിൽ നടത്തും. GTV News, Kothamangalam.